സഹകരണ മേഖലയിൽ ഏഴ് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ മട്ടാഞ്ചേരി സാർവജനിക് സർവീസ് സഹകരണ ബാങ്കിന്റെ മൂന്നാമത് A T M Palluruthy E S I റോഡിൽ കൊച്ചി M L A K J Maxy ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ചെയർമാൻ ജി സനകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് റൂപേ കാർഡുകളുടെ വിതരണവും ബാങ്കിലെ മുതിർന്ന സഹകാരികളെയും ഉയർന്ന നിക്ഷേപകരെയും ആദരിക്കലും സംഘടിപ്പിച്ചു.
വിശ്വമെങ്ങും വെളിച്ചം പരത്തുന്ന വിശ്വനായക ദൈവമേ കൈതൊഴാം. വിദ്യയേകി ജീവിതയാത്രയിൽ വിജ്ഞരാക്കി അനുഗ്രഹിക്കേണമേ.
മട്ടാഞ്ചേരി സാർവജനിക് ബാങ്കിൻ്റെ മൂന്നാമത് എ ടി എമ്മിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സഹകരണ ബാങ്കുകൾ. സഹകരണ ബാങ്കുകളുടെയൊക്കെ പ്രായം നോക്കുമ്പോൾ വളരെ വലുതാണ്. പള്ളുരുത്തി മണ്ഡലം സർവീസ് ബാങ്ക് നൂറ് വയസ്സ് കഴിഞ്ഞു. മട്ടാഞ്ചേരി സാർവജനിക് ബാങ്കിന് ഏതാണ്ട് എഴുപത്തൊന്ന് വയസ്സായി. മറ്റ് ബാങ്കുകളുണ്ട്, ഇപ്പോൾ ഇടക്കൊച്ചി ബാങ്ക്, ഫോർട്ട് കൊച്ചി ബാങ്ക്, നമ്മുടെ എം എം സി ബാങ്ക്, അതൊക്കെ നോക്കുമ്പോൾ ഇതിനൊക്കെ ഏകദേശം അമ്പതിലൊക്കെ മേലായിരിക്കും എല്ലാത്തിൻ്റെയും പ്രായം. അപ്പോൾ സഹകരണ പ്രസ്ഥാനം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അത്തരം മേഖലയിൽ ജനങ്ങളുടെ ജനജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സഹകരണ ബാങ്കുകളാണ്.
നമ്മുടെ പ്രദേശത്തിൻ്റെ ഏറ്റവും അഭിമാനിക്കുവാൻ കഴിയുന്ന ബാങ്കിങ് സ്ഥാപനം, മറ്റ് വലിയ കേന്ദ്ര ഗവൺമെൻറ് വിധത്തിലുള്ള ബാങ്കുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് സ്വന്തമായി അഭിനന്ദിക്കുവാൻ കഴിയുന്ന അല്ലെങ്കിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം എം എസ് സി ബാങ്കാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ഭട്ട് ഒരുപാട് പേരിങ്ങനെ നിരനിരയായിട്ട് മനസ്സിലേക്ക് വരും. നവീൻ കുമാർ മുതലിങ്ങനെ ഗോവിന്ദപ്പയ്യും അനന്തപ്പയ്യും രാമാനന്ദപ്പയ്യും ഒരുപാട് പേരുമായി ഇവരുടെ എല്ലാം ഉപദേശത്തിൻ്റെ കീഴിലാണ് ഞങ്ങളൊക്കെ ഒരു ചെറിയ സഹകരണ സംഘമാണ്. ആ ചെറിയ സഹകരണ സംഘത്തിന് അതിൻ്റേതായ പ്രസക്തി ഉള്ളത് കൊണ്ടാണ് അർബൻ ബാങ്ക് ആയതുകൊണ്ട് വലിയ പാട് ഇവരെങ്ങനെ ഇത് നടത്തുന്നതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഒരുപാട് നിയന്ത്രണങ്ങളാണ് റിസർവ് ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് വരുന്നത്. ആ റിസർവ് ബാങ്കിൻ്റെ നിബന്ധനകൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു സഹകരണ പ്രസ്ഥാനത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും അത് പ്രവർത്തിച്ചുകൊണ്ട് പോവുക, വിജയിപ്പിച്ചു കൊണ്ട് പോവുക, ഞങ്ങൾക്കെല്ലാം അവർ പോകുന്ന വഴിക്ക് യാത്ര ചെയ്യുവാനുള്ള വഴി തെളിച്ചു തരിക. ഞാനൊക്കെ പല കാര്യത്തിന് ചെല്ലുമ്പോഴും എം എസ് സി ബാങ്കിൽ വന്നിട്ടാണ് ഉപദേശം കൊടുക്കുന്നത്. ഇവരെയൊക്കെ കണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ ഫോർട്ട് കൊച്ചി സഹകരണ സംഘമൊക്കെ വലിയ വലിയ മേഖലകളിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതിനെപ്പോഴും ഞാൻ അഭിനന്ദനം പറയും. എം എസ് സി ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ബാങ്കിങ്ങിലേക്ക് ഈ നാടിനെ കൈപിടിച്ച് ഉയർത്തിയ ഒരു വിഭാഗം ആളുകൾ, ഞാനെപ്പോഴും എല്ലാവരോടും പറയും, രക്തത്തിൽ ബാങ്കിങ്ങുള്ള ഒരു കൂട്ടരാണ് എം എസ് സി ബാങ്കിങ് നടത്തുന്നത്.
സാർവജനിക് ബാങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് മൂന്ന് ശാഖകളാണിന്ന് അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉള്ളത്. ഇന്ന് മൂന്നാമത്തെ ശാഖയാണിന്ന് ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു പ്രവൃത്തിയാണ് ഈ എ ടി എം ഉദ്ഘാടനം എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ജനങ്ങൾക്ക് അതാത് സമയങ്ങളിൽ ബാങ്കുകളിൽ വന്ന് പൈസ എടുക്കുവാൻ സാധിക്കാത്ത സമയങ്ങളിൽ പോലും എ ടി എം വഴി പൈസ ശേഖരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളൊരു പ്രധാന ഒരു കാര്യമാണ്. അതിന് ബാങ്ക് ഒരുക്കിയ ആ നല്ലൊരു പ്രവൃത്തിയെ ഞാൻ പ്രശംസിക്കുകയാണ്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, മഹാജനിക്കിനെ പറ്റി പറയാതെ പോകുന്നത് ഒരിക്കലും ശരിയല്ല. സാ- സാർവജനിക് ബാങ്കിനെ കുറിച്ച് മഹാജനിക്ക് ഇതുപോലെ തന്നെ ഞങ്ങൾ എന്ത് കാര്യത്തിനും വന്നാൽ ആവശ്യപ്പെട്ടാൽ വളരെ സന്തോഷത്തോടെ പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്ന് എല്ലാ ബാങ്കുകളും രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയമില്ലാത്ത ബാങ്കുകളില്ല. എന്നാൽ ഈ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടേതായ ഉള്ളിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയം ഉണ്ടെങ്കിലും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ വ്യക്തികളൊന്നുമല്ല ഇതിൻ്റെ ചാർജ് എടുത്തിട്ടുള്ളത്. ജനങ്ങൾക്ക് വളരെ താല്പര്യമുള്ള ആളുകളും ജനസേവകരുമായ നല്ല നല്ല ആളുകളെ തിരഞ്ഞെടുക്കുവാനായിട്ട് ഇവിടെ സഹകാരികൾ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ വളരെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
നമ്മുടെ ബാങ്കിൻ്റെ മൂന്ന് ശാഖകൾക്കും എ ടി എം പ്രവർത്തിച്ചു തുടങ്ങി. ബാങ്കും ഏതൊരു കച്ചവട സ്ഥാപനത്തിനെ പോലെ കച്ചവട താല്പര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നുകളിൽ നല്ലവരായ കുറച്ച് ചെറുപ്പക്കാർ സതുദ്ദേശത്തോടെ സേവന താല്പര്യത്തിന് മുൻതൂക്കം കൊടുത്ത് തുടങ്ങിയ സ്ഥാപനമാണ് എം എസ് സി ബാങ്ക്. ഇന്ന് എഴുപത് വർഷം കഴിഞ്ഞപ്പോൾ ഈ ബാങ്ക് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലുള്ള അർബൻ ബാങ്കുകളിൽ പ്രമുഖമായ ഒന്നായി മാറി. ശരിക്കു പറയുകയാണെങ്കിൽ പശ്ചിമ കൊച്ചിയിൽ ഒന്നാം സ്ഥാനത്തും എറണാകുളം ജില്ലയിൽ മൂന്നാം സ്ഥാനം അലങ്കരിക്കുന്ന എം എസ് സി ബാങ്കാണ്. മറ്റ് ദേശസാൽകൃത ബാങ്കുകളും മറ്റ് നമ്മുടെ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളും അവരുടെയൊക്കെ കിടപിടിച്ച മത്സരങ്ങൾക്കിടയിലും എം എസ് സി ബാങ്ക് സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ ഉള്ള കാരണം ഈ ബാങ്ക് നയിച്ച ഇതിനു മുൻപത്തെ ഭരണസമിതി അംഗങ്ങൾ, ഈ ബാങ്കിൽ കാലാകാലങ്ങളിൽ പ്രവർത്തിച്ച് വിരമിച്ചു പോയ ജീവനക്കാർ, ഇപ്പോൾ ബാങ്കിന് മുന്നോട്ട് നയിക്കുന്ന ജീവനക്കാർ, ഇപ്പോഴുള്ള ഭരണസമിതി അംഗങ്ങൾ ആണെന്നുള്ളതിന് ഒരു സംശയമില്ല. ഈ ബാങ്ക് ഉത്തരോത്തരം മുന്നോട്ട് തന്നെ പോകുന്നു.
ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മട്ടാഞ്ചേരി സാരസ്വത സഹകരണ ബാങ്ക് എന്നായിരുന്നു ഇതിൻ്റെ പാരന്റ് സംഘം. അതിൽ ഗൗഡ സാരസ്വത സമൂഹത്തിലുള്ള മെമ്പർമാരെ മാത്രമേ ചേർത്തിരുന്നുള്ളൂ. അ- അത് അതിനാൽ അതിൻ്റെ ലിക്വിഡേഷന് ശേഷമാണ് ഇന്നത്തെ ഈ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്കിന് ഇരുപത്തെട്ട് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഭാരത റിസർവ് ബാങ്കിൻ്റെ ബാങ്ക് ലൈസൻസ് കിട്ടുകയും ആർ ബി ഐയുടെ നിയന്ത്രണത്തിലാകുകയും ചെയ്തു. ഇന്നത്തേക്ക് നാൽപ്പത്തിനാല് കൊല്ലം പൂർത്തീകരിച്ചു. സഹ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൺട്രോളും ഉണ്ട്. അതുപ്രകാരം ഡ്യുവൽ കൺട്രോളിലാണ് നമ്മുടെ സ്ഥാപനം വർക്ക് ചെയ്തു വരുന്നത്.
കൊച്ചി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബാലാൽ, കൗൺസിലർമാരായ സോണി കെ ഫ്രാൻസിസ്, എം ഹബീബുള്ള, ഇടക്കൊച്ചി സർവീസ് സഹകരണ bank president John Rebello, fort Kochi service സഹകരണ bank president K J Sohan, bank vice president T V Jayaprasad, ഡയറക്ടറും ബോർഡ് ഓഫ് മാനേജ്മെന്റ് ചെയർമാനുമായ ഉമേഷ് ബി മല്യ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. റെഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.